നമസ്കാരം. ഈ തൃശ്ശൂർ പൂരം നെന്മാറ വല്ലങ്കി ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോയ മുതലുകളൊക്കെ വാർഫീൽഡിൽ റിപ്പോർട്ട് ചെയ്യാൻ വിട്ട ആൾക്കാർ പേടിക്കുക തന്നെ വേണം. ഇന്നലെയൊക്കെ ടിവിയിൽ എന്താണ് കാണിച്ചു കൂട്ടിയത്? ഉറിയെന്നൊക്കെ ജനങ്ങൾ പലായനം ചെയ്തുകൊണ്ട് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന ആൾക്കാർ മഴയത്തോരെ പീഡിയക്കൊലയിലും ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുന്ന സാധാരണ മനുഷ്യരാണ് ഈ കാണിക്കുന്നത്. ആൾക്കാർ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓടുകയാണ്, പിടിക്കുകയാണ്. ഭീതിയോടുകൂടി പലായനം ചെയ്യണ ആൾക്കാരെ കണ്ടാലറിയാം. ഇത് അവർ കൂളായിട്ട് അവിടെ നിൽക്കുകയാണ്. ഇവർക്കാണ് ബേജാറ്. ശരിക്കും പൂരപ്പറമ്പല്ല, ഇതൊരു പ്രത്യേകം ഈ ടിവിക്കാരൊരു കാര്യം ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് പട്ടാളക്കാരുണ്ട്. കേരളത്തിൽ നിന്ന് ഒരുപാട് പേരുണ്ട് പട്ടാളത്തിൽ. ആർമി, എയർഫോഴ്സ്, നേവി, ഇവരൊക്കെ അതിർത്തിയിലും പല സ്ഥലങ്ങളിലുമാണ് ഇവരൊക്കെ വിന്യസിച്ചേക്കണം. ഇവർക്കൊരു കുടുംബവും അവർക്ക് ഭാര്യ, സഹോദരങ്ങൾ, അച്ഛൻ, അമ്മ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉള്ള മനുഷ്യരാണ് ഈ വാർഫീൽഡിലുള്ളത്. പോയിട്ട് എന്തും വിളിച്ച് പറയാം, അപ്പം വെടിവെച്ച് ഇപ്പം ബോംബ് വന്ന് പറഞ്ഞ് ഇല്ലാണ്ട് പാനിക്കാക്കരുത് മനുഷ്യരെ. ഒന്ന് സംയമനം പാലിക്ക്. ഇന്നലെ എൻ്റെ മാതൃഭൂമിയിലൊരുത്തൻ ഏതൊരു ഹോട്ടലിൽ നിന്ന് രാവിലെ ഒരു സ്ഫോടനം കേട്ടു. എന്നിട്ട് അവൻ പറയണം, അവൻ്റെ പ്രൊനൗൺസിയേഷൻ, അവൻ്റെ വാക്കുകൾ നമ്മുടെ മലയാളികൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ശബ്ദമാണ് ഞാൻ കേട്ടത്. ഈ കോലം പിടിച്ചിട്ട് എന്താ പറയാ അവന് നിശ്ചല. നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത സൗണ്ടാണ് അവൻ കേട്ടതെന്ന്. എന്തോ ബോംബാണെന്ന്. ഞാൻ പണ്ട് ഗൂഡല്ലൂരിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ട് ഈ ആനേൻ്റെ ശല്യമുണ്ട്. ഓരോ ആന വന്ന് ഓരോന്നൊക്കെ കുത്തി മറിച്ചിട്ടൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി ഞാൻ അവൻ്റെ വീട്ടിൽ ഉറങ്ങുക. നേരം രാത്രി ആന ചിഹ്നം വിളിക്കണ ഒച്ച നല്ലോണം കേട്ടെന്ന് ഇവനോട് നേരം വിളിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഇവൻ പറയണേ അത് അപ്പുറത്തെ എസ്റ്റേറ്റിലെ പശുവാടാണ്. അതേപോലെ ഇവന്മാരെന്തോ സ്ഫോടനം കിട്ടും, അത് വലിയ ആറ്റം ബോംബ് വീണ പ്രതീതിയിലാണ് ഇവന് ഇവിടെ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യണത്. എന്തിന് താജ് ആക്രമിച്ചപ്പോൾ നമ്മൾ ഒരു വീട്ടുപേര് കൂട്ടി പറഞ്ഞൊരു അവതാരികയുണ്ട് ടെലിവിഷൻ. അവള് താജ് ഹോട്ടലിലെ മാനേജരോട് ചോദിക്കണം, ഈ കോലും പിടിച്ചിട്ടുണ്ട്, അവിടെ അറ്റാക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്തായിരിക്കും ആ ഭീകരരുടെ മാനസികാവസ്ഥ എന്ന്? പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് താജ് ഹോട്ടലിലെ മാനേജരോട് ഈ TV അവതാരിക ചോദിക്കുക. അത്ര തലയിൽ മൂളയുള്ളു. പക്ഷെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം, ഈ അഗ്നിവീറുകളടക്കം ഇഷ്ടം പോലെ പട്ടാൾക്കാരിപ്പോൾ വാർ ഫീൽഡിലുണ്ട്. അവരുടെ കുടുംബങ്ങളെ നിങ്ങൾ ഭ്രാന്താക്കരുത്. ഇതിനു മുമ്പ് യുദ്ധം ഉണ്ടായപ്പോൾ ഈ TV പണ്ടാരങ്ങളുടെ ശല്യമില്ല. ഇതിപ്പോൾ വണ്ടിക്കൂലി മുടക്കി അവിടെ ഏതെങ്കിലും ഹോട്ടലിൽ പോയി സ്റ്റേ ചെയ്തിട്ട് ഇല്ലാത്ത നുണയും നുണാച്ചയും പറഞ്ഞ് ഇവരുടെ ഫാമിലിനെ പാനിക്കാക്കരുത്.
അവിടെ നടക്കണത് മാത്രം റിപ്പോർട്ട് ചെയ്യും നിങ്ങൾ. അവിടെ എന്താ നടക്കണത് അതിൻ്റെ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് ഇങ്ങനെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് റേറ്റിംഗ് കിട്ടണം. കഷ്ടമുണ്ട്. ഇതൊരു സമാധാനമല്ല, സമയമല്ല. വാറ് ഡിക്ലെയർ ചെയ്ത പോലെയാണ് ഇപ്പോൾ ഉള്ളത്. ലീവിലുള്ള പട്ടാളക്കാർ, പാരാമിലിറ്ററി ഒക്കെ തിരിച്ച് സ്വന്തം ഡ്യൂട്ടി പോസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അപ്പം ഈ പോണ ആൾക്കാരുടെ വീട്ടിലല്ലേ അച്ഛനമ്മ, ഭാര്യ, കുഞ്ഞുങ്ങൾ, അവരെയൊക്കെ ഇങ്ങനെ നിങ്ങൾ പാനിക്കാക്കരുത് പ്ലീസ്. ഒരു കോണോസിലെ ടിവിക്കാരായി പോലെ. സത്യം പറഞ്ഞാൽ TV തല്ലി പൊളിക്കാൻ തോന്നുന്നു. എൻ്റെ മോനുണ്ട് പട്ടാളത്തിൽ. പക്ഷെ ഭയം സംഭവിക്കാനുള്ളത് എപ്പോഴായാലും സംഭവിക്കും. പക്ഷെ ഇങ്ങനെ പ്രാന്താക്കരുത്. കാരണം ഈ മലയാളം TV തുറന്ന് വെക്കും. കാരണം സ്വന്തം മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ ആരെങ്കിലുമൊക്കെ പട്ടാളത്തിലുണ്ടെങ്കിൽ TV on ചെയ്യൽ സ്വാഭാവികമാണ്. അപ്പം ഈ ആദ്യം എന്താ അവരൊക്കെ പറയുക? ഇതൊന്നുമല്ല പത്രപ്രവർത്തനം. ഇതൊന്നും വാർ ഫീൽഡിലൊക്കെ ഇങ്ങനത്തെ റിപ്പോർട്ടർമാരെ ബ്ലോക്ക് ചെയ്യണമെന്നാണ് ഞാൻ പറയാം. കാശ്മീർ ആ പരിസരത്ത് ഈ TV-കാരെ വെച്ചേക്കരുതെന്നുള്ള അഭിപ്രായമാണ്. ആ അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ TV തുറന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു അഭിപ്രായം പറയും. ഇത് പന്തുകളിൻ്റെ കമൻട്രി, പൂരപ്പറമ്പിലെ കമൻട്രി അല്ല. അതാ അപ്പോൾ ഒരു ബോംബ് അവിടെ വീണും പൊട്ടിയിട്ടുണ്ട്, 2 ബോംബ് ഇന്ത്യ അപ്പുറത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെ റണ്ണിങ് കമൻട്രി പറയേണ്ട ഒരു സംഭവമല്ല ഇത്. ഇപ്പോൾ ഇങ്ങോട്ട് നിരന്തര ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇന്ത്യ, ഗുജറാത്ത്, ഇന്ത്യയിലുള്ള ഗുജറാത്ത്, പഞ്ചാബ്, എല്ലാ സ്ഥലത്തും ഹൈദരാബാദ് വരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ഇന്ത്യൻ ഈ മലയാളി പട്ടാളക്കാരുണ്ട്. അവരുടെ കുടുംബങ്ങളെ നിങ്ങൾ ഓർക്കണം. യുദ്ധം എന്ന് പറഞ്ഞാൽ ആരെപ്പം മരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ പറഞ്ഞു കൊല്ലരുത് പ്ലീസ്. നമസ്കാരം.